വന്യമൃഗശല്യം വയനാടിന്റെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്നാമതായി നമ്മൾ പറയാൻ കഴിയും വന്യമൃഗശല്യം. രണ്ട് പഞ്ചായത്ത് ഒഴികെ ബാക്കി എല്ലായിടത്തും വന്യമൃഗശല്യം ഉണ്ട് അല്ലേ പ്രസിഡന്റ്? രണ്ട് പഞ്ചായത്ത് ഒഴികെ വയനാട് ജില്ലയുടെ മുഴുവൻ പഞ്ചായത്തിലും വന്യമൃഗശല്യമുണ്ട്. ആ വന്യമൃഗശല്യം പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നു, Wild Life Protection Act Amendment Act. Kerala സർക്കാരിന് സംസ്ഥാനത്ത് ചട്ടങ്ങൾ രൂപീകരിക്കാൻ അവകാശമുണ്ട്. ആ ചട്ടങ്ങൾ രൂപീകരിക്കാൻ ഒരിക്കലും കേന്ദ്ര സർക്കാർ തടസ്സമല്ല. പക്ഷെ ഇപ്പോ വന്യജീവ സംരക്ഷണ ഭേദഗതി നിയമം സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നു പറഞ്ഞാൽ വന്യമൃഗശല്യത്തിൽ നിന്നും മലയോര കർഷകരെ ഞങ്ങൾ രക്ഷിക്കാൻ പോവുകയാണ്. ഈ 10 വർഷം ഇവരുടെ വായിൽ പഴമായിരുന്നു. ഈ 10 വർഷക്കാലം നിങ്ങൾക്കെല്ലാവരും ഇവന്മാരിവിടെ സമരം നടത്തി, നിങ്ങൾ ഓർക്കുന്നുണ്ടെന്നറിയില്ല. കേന്ദ്ര നിയമത്തിന്റെ കുഴപ്പം കൊണ്ടാണ് ഇവിടെ വന്യജീവികളെ തടയാൻ കഴിയാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഈ നാട് മുഴുവൻ സമരം നടത്തിയാണ് സഖാക്കള്. ഈ 9 വർഷക്കാലം കൊണ്ട് ഈ സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടിട്ടുള്ള വന്യമൃഗശല്യത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളവരുടെ എണ്ണം 1300-ലധികമാണ്. അത് ഈ ജില്ലയിൽ 100-ലധികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? 100-ലധികം പേര് ഈ ജില്ലയിലുണ്ട്. വയനാട് ജില്ലയുടെ പരമാവധി കടുവയുടെ കപ്പാസിറ്റി 16ആണ്. 70-ലധികം കടുവയുണ്ട് ഇവിടെ. 70-ലധികം കടുവയുണ്ട് ഈ നാട്ടിൽ. അപ്പൊ ഇതിനെ പിടിച്ച് കൂട്ടിലടയ്ക്കാൻ, പ്രിസർവ് ചെയ്യാൻ ഇവിടെ മനുഷ്യജീവന് ഹാനികരമാണെന്ന് തോന്നിയാൽ വെടിവെക്കാൻ, കൊല്ലാൻ, ഇതിനെല്ലാം വളരെ കൃത്യമായ നിയമം കേന്ദ്ര സർക്കാർ Wild Life Protection Act section 11(1)(a) (b) സെക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങളിവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ ഒക്കെ നമ്മളിത് പറയുമ്പോഴൊക്കെ ഇവർ പറയും ചുമ്മാ പറയുന്ന അങ്ങനെ ഇല്ലെന്നാ പറയുന്നത്. ആ നിയമത്തിന്റെ പിൻബലത്തിൽ അത് കഴിഞ്ഞ് സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ നിയമമൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ആ നിയമത്തിന്റെ പുറകില് ഇപ്പോ ഇതിനെ വന്യമൃഗങ്ങളെ പിടിക്കാം, വെടിവെക്കാം, അധികാരം കൊടുക്കാം, ഈ എല്ലാ നിയമവും ഉണ്ടാക്കിയ ആരാ? പിണറായി വിജയൻ. അതിന്റെ കൂടെ ഒരു ചെറിയ കുടുക്കും കൂടെ ഉണ്ടാക്കി വെച്ചു. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായി ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ അതിനകത്ത് എഴുതി ചേർത്തു. സ്വാഭാവികമായി എന്ത് സംഭവിക്കും? കേന്ദ്രത്തിലൊരു നിയമവും സംസ്ഥാനത്തിലൊരു നിയമം ഉണ്ടായ സംസ്ഥാന നിയമം കേന്ദ്ര നിയമത്തെ അധികരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇവിടെ തെരുവ് പട്ടിയെ പോലും കൊല്ലാൻ സമ്മതിക്കാത്ത പരിസ്ഥിതി പ്രവർത്തകരുള്ള നാടാണ് നമ്മൾ. അതിലാരെങ്കിലും ഒരാൾ കോടതിയിൽ പോയാൽ ഈ നിയമം സ്റ്റേ ആവും. അപ്പൊ എന്ത് പറയും?
ഞങ്ങളെല്ലാം ചെയ്തു, കോടതിയൊന്നും സംഭവിച്ചില്ല. ഇത് വനം വകുപ്പിന്റെ കപട പരിസ്ഥിതിവാദികളും വനം വകുപ്പും സർക്കാരും കൂടെ ചേർന്ന് പാവപ്പെട്ട കർഷകരെ നേരെ നടത്തുന്ന ഗൂഢാലോചനയല്ലേ ഇത്? ആ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ കേസ് ഇപ്പോ ഈ വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമം സർക്കാർ കൊണ്ട് ഇത് നടപ്പിലാക്കാൻ വേണ്ടിയല്ല, ഇത് നടപ്പിലാക്കില്ല. നടപ്പിലാകണമെങ്കിൽ ഇവർ കേന്ദ്ര ആക്ടിന് വിരുദ്ധമായിട്ടല്ല ഉണ്ടാക്കുന്നത്. കേന്ദ്രത്തോട് ചോദിച്ച് കേന്ദ്ര ആക്ടിന് അനുകൂലമായ സാഹചര്യം വന്യമൃഗ കടുവയെ കൊല്ലാൻ തടസ്സമില്ല, ഓർഡർ ഇടാം. പന്നിയെ വെടിവെക്കാൻ ഷെഡ്യൂൾ 2 ആണ്. പന്നിയെ വെടിവെക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയല്ലേ ഏൽപ്പിച്ചേക്കുക. എത്ര പഞ്ചായത്ത് വെടിവെപ്പുകാരുണ്ട് നിങ്ങളൊക്കെ പറ. നിങ്ങളുടെയൊക്കെ വന്യമൃഗശല്യമുള്ള പഞ്ചായത്തുകളല്ലേ?